പോട്ടെ പോട്ടെ.
Okay, tata, bye bye.
അജാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആലുവ സിറ്റിയിൽ ഞാൻ zomato ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര വ്യത്യസ്തമായ കുറേ സംഭവങ്ങളുണ്ട്. ആ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് പേർക്ക് പറ്റി വന്ന് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളോടി zomato ഓടി കിട്ടിയ കാശ്, ഞങ്ങളുടെ മൂന്നാളുടെയും zomato ഓടി കിട്ടിയ ഒരാഴ്ചത്തെ വരുമാനം, ഒരാഴ്ചത്തെ മൂന്നാളുടെ zomato വരുമാനം കൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാർ കുറേ അത്യാവശ്യം ഫുഡുണ്ട്. ഞങ്ങൾ എന്തോരം ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ പറയണില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഫുഡ് ഇതും പിന്നെ വണ്ടി അകത്തിരിക്കുന്ന ഫുഡ് ഞങ്ങൾ മാക്സിമം ആലുവ ടൗണിലും പെരുമ്പാവൂർ ടൗണിലും മാക്സിമം എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇന്ന് എല്ലാവരും കാണിക്കാൻ പോണേ കേട്ടോ. ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Aluvakkaran. ഇന്ന് ഈ ചോറും പൊതികൾ കുറേ ഇരിക്കുന്നുണ്ടോ? ഈ ചോറും പൊതികൾ മൊത്തം ഇന്ന് ആലുവയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആലുവയിലും പെരുമ്പാവൂർ റൂട്ടിലുള്ള ഒരുപാട് പേർക്ക് ഞങ്ങൾ ഫുഡായിട്ട് കൊടുക്കാൻ വേണ്ടി പോകണം. ഞങ്ങൾ ഫുഡായിട്ട് ചെല്ലുന്ന രംഗമാണ് ഈ കാണുന്നത്. ചെന്നപ്പോൾ തന്നെ ചേട്ടാ വല്ലതും കഴിച്ചോ എന്ന് ഞങ്ങൾ ചോദിക്കുക ചേട്ടനോട്. അപ്പോൾ മോനെ ഒന്നും കഴിച്ചില്ല എന്ന് ഈ ചേട്ടൻ ഞങ്ങൾ പറയണം. അപ്പോൾ എന്നിട്ട് ചോറ് കിട്ടി വരുമ്പോൾ ചോറ് കൊടുത്തപ്പോൾ കിട്ടും അവർക്ക് അവരുടെ മുഖത്തെ സന്തോഷം നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗണിന് ശേഷം അധികം ആരും അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാനൊന്നുമില്ല. നല്ല നല്ല സന്തോഷം കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ഫുഡ് കൊടുക്കുമ്പോൾ സന്തോഷം. അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ ഓരോരുത്തർ ഓരോരുത്തരാണ് ജീവിക്കാൻ പറ്റുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മക്കളെ ഉപേക്ഷിച്ചവരും അങ്ങനെ കയറി കിടക്കാൻ ഒരു വീടില്ലാത്തവർ പോലാണ് പല പല കടത്തിണ്ണയിലും കിടന്നുറങ്ങുന്നത്. അവർക്കൊരു നേരത്തെ അന്നം കൊടുക്കാന്ന് നിസ്സാര നിസ്സാര കേസല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സാധനം രണ്ടാമത് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സും മനസ്സ് നല്ല എനിക്ക് നല്ലൊരു ഇതുണ്ട്, എന്താ പറഞ്ഞ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ മുഖത്ത് വരുന്ന പുഞ്ചിരി ഉണ്ടല്ലോ, ഞാൻ ആ ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന പുഞ്ചിരി എന്നെ ആ കൈ കുപ്പി ഇവർ ആ സമയത്ത് എന്നെ കാണുന്നത് ദൈവത്തെ പോലെ അവർ കണ്ടത്, ഞങ്ങളെ കണ്ടത്. ഞാൻ ദേ ഇപ്പോൾ ചേട്ടൻ്റെ അടുത്തുകൊണ്ട് ഞാൻ ചോറ് കൊടുക്കുന്നുണ്ട്. ചോറ് കൊടുക്കുന്ന നേരത്ത് ആ ചേട്ടൻ എൻ്റെ ജാതി അറിയില്ല, എൻ്റെ മതം അറിയില്ല, എൻ്റെ വീടറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ ഞാൻ കൊണ്ടുപോയി കൊടുത്തത് ആ ചേട്ടന് ആവശ്യമുള്ള ഒരു നേരത്തെ ഊണ്, ആ പാവത്തിന് ആവശ്യമുള്ള ഒരു നേരത്തെ ഊണാണ്. ആ ഊണ്, ആ ഭക്ഷണം ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ പുള്ളിയുടെ മുഖത്തൊന്ന് സന്തോഷം. പുള്ളി എന്നെ കൈകൂപ്പി നമസ്കരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എന്തോ പോലെ ആയിപ്പോയി. ഞാൻ ഇങ്ങനെ നടന്നു നോക്കിയുള്ളൂ.
ഇന്ന് മാത്രം കൊടുത്താൽ പോരാ, നാളെ കിട്ടണം. Okay, tata, bye bye.
Food കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയാ ഇന്ന് പോരാ നാളെയും കിട്ടണം. കാരണം അവർ വേറൊന്നും ഉദ്ദേശിച്ച് പറയുന്നില്ല. അവർക്കാർക്കും കൊടുക്കാനോ തരാനോ കൊണ്ടുവന്ന് തരാനോ അങ്ങ് അധികാരമില്ല. നമ്മളെപ്പോലെ കുറച്ച് പേരൊക്കെയല്ലേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ കാണുന്ന പലരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ ഓരോരുത്തർക്കും ഒരു നേരത്തെ ഊണെങ്കിൽ ഒരു നേരത്തെ ഊണ്. ഇന്നത്തെ സമയം ഇന്നത്തെ സമൂഹത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ജനകീയ ഹോട്ടലിൽ ഇരുപത്തഞ്ച് രൂപ ഊണുണ്ട്. നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ഊണ് മേടിച്ച് നമുക്ക് കൊടു ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ഊണ് മേടിച്ച് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
നമ്മളെല്ലാവരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വിശപ്പ് നമുക്കായിട്ട് അടക്കാൻ പറ്റും. ഞങ്ങൾ ഈ കാറിൽ ഇറങ്ങി ചെന്ന് അവിടെ ചെന്ന് ഞാൻ ഫുഡ് കഴിച്ചു എന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഇല്ല മോനെ കഴിച്ചില്ല എന്ന് പറഞ്ഞ് വാ ഫുഡ് തരാട്ടായി എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്ന് വിളിച്ചു വന്നപ്പോൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ ആൾ കൂടും. ഞങ്ങളുടെ കയ്യിൽ ഫുഡ് ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കരുതിയായിരുന്നു, ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായില്ല. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഫുഡ് തികയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് ചെല്ലാണ്, ഇനി തികയില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കൊന്നും ഞങ്ങൾ ചെന്നില്ല. ഞങ്ങൾ ആകെ കുറച്ച് സ്ഥലത്തേക്ക് മാത്രമേ ചെന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ കയ്യിലുണ്ടായ പത്ത് നാനൂറോളം ഫുഡ് തീർന്നു. നമ്മൾ എല്ലാവരും എല്ലാവരും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ എന്തൊരു നല്ല ഇതാണെന്നറിയാമോ. എൻ്റെ മനസ്സും എല്ലാം നിറഞ്ഞു ഇത് ചെയ്തപ്പോൾ. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ റെക്കോർഡ് ചെയ്യണ സമയത്തും ഇത് എഡിറ്റ് ചെയ്യണ സമയത്തും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേകത. കാരണം ഞങ്ങൾ ഒരാഴ്ച മൊത്തം zomato ഓടി കിട്ടിയ പൈസയും കൊണ്ട് ഇത്രയും നല്ല സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ എന്തോരം പൈസ ദൂർത്തടിച്ച് കളയും, എന്തോരം ഫുഡ് നിങ്ങൾ നശിപ്പിച്ച് കളയണം, ഏഹ് എന്തോരം ഫുഡ് വെറുതെ കളയണം. കേക്കും മുഖത്ത് തേച്ചും എന്തോരം ഫുഡാണ് വെറുതെ കളയണേ. നിങ്ങൾ ഓരോരുത്തർ വിചാരിച്ചാൽ ഇങ്ങനെ ഓരോരുത്തർക്ക് എന്തൊക്കെ മേടിച്ചു കൊടുക്കാം. ഉടുക്കാൻ ഉടുതുണി പോലും ഇല്ലാണ്ട് പലരില്ലാത്ത അവസ്ഥ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ കൊടുക്കാണ്ടിരിക്കണത് ഭയങ്കര മോശമാണ്. ഞങ്ങൾക്ക് വന്ന ചിലവിൽ ഞങ്ങൾ നിസ്സാര ചിലവെന്ന് വേണമെങ്കിൽ പറയാം. എമൗണ്ട് എത്രയാണ് ഞങ്ങൾ പറയണില്ല, അത്ര എമൗണ്ടിൽ ഞങ്ങൾ ഇനി വന്നിരിക്കുന്നവർക്ക് ജാതി ഉണ്ടാവും, മതം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഞാൻ ആ ചോറ് കൊണ്ടുവന്ന് കൊടുത്ത സമയത്ത് അവർ വേറെ ഒന്നും വിചാരിച്ചില്ല. അവർ എൻ്റെ അടുത്ത് വന്ന് മോനെ ഒരു പൊതി എനിക്ക് വേണ്ടി തരുമെന്നേ ചോദിച്ചിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ജാതി മതമൊക്കെ മനുഷ്യന്മാർ തമ്മിലുണ്ടെന്നുള്ളൂ. അതൊന്നും ഇവർക്കൊരു ബാധകമല്ല. കാരണം വിശപ്പിൻ്റെ മുമ്പിലൊരു ജാതി ഒന്നുമല്ലല്ലോ. ഏ എടോ നിങ്ങളൊക്കെ മനസ്സ് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് കോടികൾ വരുമാനമൊന്നും വേണമെന്നില്ല, നിസ്സാര വരുമാനം മതി.
പണം എടുത്തോ, കുഴപ്പമില്ല. നമ്മ ആ വണ്ടി വണ്ടി ഫീൽഡാണ്.
ഓക്കേടാ.
നിങ്ങളെപ്പോലെ നമ്മളും സഹായിക്കാറുണ്ട്, പക്ഷെ ഇപ്പൊ പറ്റാനുള്ള നിങ്ങൾ സഹായിക്കണം.
മച്ചന്മാർ, നിങ്ങൾ ഈ ചിരിയുണ്ടോ? ഈ ചിരി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ചിരിയാണ്. കാരണം വെച്ചാൽ അവർക്ക് കോടികൾ കിട്ടിയ സന്തോഷമൊന്നുമല്ല, ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി കിട്ടിയ സന്തോഷമാണ്. നിങ്ങൾ ഓരോരുത്തർ വിചാരിച്ചാലും ഇതുപോലെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ വിചാരിച്ചേ. പലരും പലർക്കും എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ മടിയും കൂടിയാണ് ഞങ്ങളുടെ ഫുഡ് ചോദിക്കാൻ. ഞങ്ങൾ അങ്ങോട്ട് പോയി ഈ ചേട്ടനെ കണ്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോയി ചേട്ടൻ്റെ അടുത്ത് ഫുഡ് വേണമെന്ന് ചോദിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പലർക്കും മടിയാണ് ഫുഡ് വേണമെന്ന് പറയാൻ തന്നെ. കാരണം ചിലർക്ക് അഭിമാനം, ചിലർക്ക് അങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണം പലരും ചോദിക്കില്ല. ഗൈസ്, പിന്നെ എനിക്ക് പറയാൻ നമ്മുടെ ചെറിയൊരു ചാനലാണ്. ചാനൽ വലുതാക്കിക്കൊണ്ടുവരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഈ വീഡിയോ പോലെ എൻ്റെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യണം. മാസത്തിലൊരു ദിവസമെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു സഹായം, ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യണമെന്നുണ്ട്. ഡെയിലി ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ടത് കൂട്ടി കൂട്ടില്ല. നമ്മൾ അത്ര വലിയ ആൾക്കാരൊന്നുമല്ലല്ലോ, ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ മാസത്തിൽ ഒരു തവണയെങ്കിലും എൻ്റെ ചാനലിൽ, ഈ നമ്മുടെ ഈ ചാനലിൽ ഈ വീഡിയോ, ഇങ്ങനത്തെ ഓരോ വീഡിയോ എങ്കിലും വന്നിരിക്കും. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കും, ചെയ്യാണ്ടിരിക്കില്ല നമ്മൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര അത്രയ്ക്ക് സന്തോഷം കിട്ടുന്ന കാര്യമല്ലേ. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ഏതെങ്കിലും നമ്മൾ ചെയ്യാണ്ടിരിക്കണം, അതല്ലേ നല്ലത്. സന്തോഷം കിട്ടുന്ന ഒന്നും നമ്മൾ ചെയ്യാണ്ടിരിക്കരുത്. ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാനും ദില്ജിത്തും ഹാരിസും പ്രഭാകരനും കൂടി ഞങ്ങൾ നാല് പേരും കൂടി ആലുവയിൽ ഒരു പത്ത് നാനൂറ് പേർക്കോളം ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോക്കാർക്കും അതുപോലെ തന്നെ പല പേർക്കും പലർക്കും പലരെന്ന് പറഞ്ഞാൽ അവിടെ റോഡ് സൈഡ് ഞങ്ങൾ ചെന്ന് ഫുഡ് ചോദിച്ചപ്പോൾ പലരും കഴിച്ചോന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ അവരുടെ മുഖത്ത് തന്നെ സന്തോഷമുണ്ടല്ലോ. അവർക്ക് ആ ഫുഡ് കൊടുത്തപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പല കൈ കൂപ്പി വരെ എടുത്തിട്ടുണ്ട് പലരും. ഞങ്ങളത് കാണിച്ച്, ചേട്ടനെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കൈ കൂപ്പി വരെ എൻ്റെ അടുത്ത് കാണിച്ച ഒരു സീനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും ഭക്ഷണം കൊടുക്കാനില്ലാതെ കിടക്കുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്ക്ഡൗണിന് ശേഷം അവർ പറഞ്ഞാൽ അങ്ങനെ ആരും വന്ന് കൊടുക്കണില്ല എന്ന് പറഞ്ഞ പലർക്കും. ഇപ്പോൾ ആലുവയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ വീണ്ടും അയൽവക്കത്ത് വരും പട്ടിണി കിടക്കണ്ടാവും. നമ്മളത് ആരും അറിയണില്ല. ഞങ്ങൾക്ക് നിസ്സാ ചിലവായ നിസ്സാര പൈസ ഞങ്ങളുടെ ഒരാഴ്ചത്തെ zomato കിട്ടിയ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാഴ്ച മൊത്തം zomato ഓടി കിട്ടിയ വരുമാനം. എനിക്ക് ആകെയുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ അതാണ്. വണ്ടി ഓടണുണ്ടെങ്കിലും അത് വണ്ടിയുടെ സി സിക്കും അതിനൊക്കെ മാത്രമേ പോകുന്നുള്ളൂ. എനിക്ക് ആകെയുള്ള വരുമാനം എന്ന് zomato എടുക്കുന്നത്. അതിൽ നിന്നുള്ള ഒരാഴ്ചത്തെ വരുമാനം മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ നാനൂറ് പേർക്ക് ഞങ്ങൾ മൂന്ന് പേര് ഫുഡ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ വിചാരിച്ചാൽ ഇതുപോലെ കൊടുക്കാൻ പറ്റും. വയസ്സായ എന്തോരം പേര്. ഞാൻ ആ ഫുഡും കൊണ്ട് ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് കാണിച്ച സ്നേഹം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ആ വീഡിയോ കാണാൻ പല വിഷ്വലും ഞങ്ങൾ ഷൂട്ട് ചെയ്യില്ല, കാരണം പല ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത്രക്ക് ആ ഫുഡ് കൊടുക്കാൻ തിരക്ക് നല്ല തിരക്കായിരുന്നു. കാരണം ഞങ്ങളെ വണ്ടി തുറന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, വണ്ടി തുറന്ന് ആ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ അവർ വന്ന് ഞാൻ അവിടെ ചെന്ന് അവരുടെ അടുത്ത് നിന്ന് ഫുഡ് കഴിച്ചോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇല്ലയെന്ന് പറയും. ആരും കൊണ്ടുവന്ന് തന്നില്ല ചോദിച്ചാൽ ഇല്ലയെന്ന് പറയും. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു വന്ന് ഞാൻ അവർക്ക് ഒന്ന് ഫുഡ് കൊടുത്തപ്പോൾ അവർക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ. അത് നമ്മൾ ഒരാൾക്കൊരു ഒരു അമ്പത് രൂപ കൊടുത്ത് ഫുഡ് മേടിച്ചു കൊടുത്താൽ നമുക്ക് മനസ്സിലാവുള്ളൂ. അത്രക്ക് അത്രക്ക് സന്തോഷമായിരുന്നു അവർക്ക്. ഞങ്ങൾ ഇത്രയും ഫുഡ് ഈ വണ്ടി നിറച്ച് മേടിച്ചു ഒന്ന് കൊണ്ട് കൊടുത്താൽ ഫുഡെല്ലാം തീർന്നു, ഫുഡ് ഒന്നും ഒന്നും ബാക്കിയൊന്നുമില്ല.
ഫുഡ് തികയാണ്ടേ വന്നുള്ളൂ. കാരണം അത്രയ്ക്കും ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. നല്ല സന്തോഷമുണ്ട്, എൻ്റെ മനസ്സിൽ നല്ല സന്തോഷമുണ്ട്. എനിക്ക് ഇനിയും ഇതുപോലെ കൊടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾ ടീം വർക്ക് പോലെ ഇനിയും ഇതുപോലെ ഒരുപാട് പേർക്ക് ഫുഡ് കൊടുക്കണമെന്നും ഒരുപാട് പേരെ സഹായിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഏഹ് മാക്സിമം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അതനുസരിച്ച് നല്ല സപ്പോർട്ട് കിട്ടും. സപ്പോർട്ട് കിട്ടി കഴിയുമ്പോൾ എനിക്ക് ഇതുപോലെ ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റും. സഹായിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്കും ഇതുപോലെ ഓരോരുത്തർ സഹായിക്കണം, നിങ്ങളുടെ അയൽവക്കത്തുള്ള ആളെ സഹായിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ മെയിൽ I D അടി കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് എന്നെ മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുകയോ അതിനകത്ത് കോൺടാക്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വേണ്ട രീതിയിൽ എങ്ങനെ അത് നടപടി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് എല്ലാം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ആരും പട്ടിണി എടുക്കരുത്. കാരണം വിശപ്പെന്ന് പറഞ്ഞാൽ ആർക്കും താങ്ങാൻ പറ്റാത്ത അസുഖമാണ്. വിശന്ന് കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും, സങ്കടം വരും, എല്ലാം വരും. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഞാൻ ഞാൻ ഈ എനിക്കിത് ചെയ്യാൻ പ്രചോ പ്രചോദനമായെന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ zomato ഓടിക്കൊണ്ടിരുന്ന സമയത്തെന്ന് പറയുകയാണെങ്കിൽ ആലുവ ടൗണിൽ, ആ ടൗണിലൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്ക് പോയിരിക്കും. അപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് അവിടെ കൊണ്ട് ഫുഡ് കൊടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഓടി വരും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ടായി. അവരിങ്ങനെ ഓടി വന്ന് എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഇത്രയും പട്ടിണി കിടക്കേണ്ട ആൾക്കാർ, ഗവൺമെൻറ്റൊക്കെ ഇത്രയും ആനുകൂല്യം കൊടുക്കുന്ന സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ ഇത്രയും ആൾക്കാർ പട്ടിണി കിടക്കുമെന്ന് പറയുമ്പോൾ തന്നെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്ന് നടന്നിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും മനസ്സ് വിചാരിച്ച് ഫുഡ് കൊടുക്കണം. ഇപ്പോൾ നിക് ബ്ലോഗ്സിൻ്റെ വീഡിയോസ് കാണുമ്പോൾ പല പല വീഡിയോസ് കണ്ടിട്ടൊക്കെ ഞങ്ങൾ ഇതിനകത്ത് ഇറങ്ങണേ. പലതിനും നല്ലത് അംഗീകരിക്കാൻ പലർക്കും പറ്റത്തില്ല. ചിലപ്പോൾ ഒരുപാട് ഹേറ്റേഴ്സും ഒരുപാട് നെഗറ്റീവ് കമൻറ്റും എൻ്റെ ഇതിൻ്റെ ഇടയിൽ വരും. ഞാനതൊന്നും കാര്യമാക്കില്ല. എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഇനിയും ഒരുപാട് പേർക്ക് ഏഹ് ഇനി വസ്ത്രം ഇല്ലാണ്ടിരിക്കണ, ഇനി അവരെ ഇരിക്ക അവിടെ ഇരിക്കുന്നവർക്ക് ഒരു ജോഡി ഡ്രസ്സിങ് ഒരു ജോഡി ഡ്രസ്സ്, ഒരു മുണ്ടിങ് ഒരു മുണ്ട്, ഏഹ് ഒരു ഷർട്ടിങ് ഒരു ഷർട്ട്, അത് മേടിച്ചു കൊടുക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ പല പല ഇതും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ എനിക്ക് അതിനുള്ള വരുമാനമില്ല. എനിക്ക് കിട്ടുന്ന ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ കുറച്ച് സേവ് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഇത് ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ഓരോരുത്തർ സഹായിക്കണമെന്നുണ്ടെങ്കിൽ, ഇതുപോലെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്കത് വേണ്ട രീതിയിൽ നടപടി ഉണ്ടാക്കാം. അപ്പോൾ വീണ്ടും മല്ലു ആലുവക്കാരെ വീണ്ടും ഒരു എപ്പിസോഡ്, ഇതുപോലത്തെ അടിപൊളി എപ്പിസോഡായിട്ട് വീണ്ടും നമുക്ക് കാണാം. വീണ്ടും ശ്രദ്ധിക്കും വരെ വണക്കം. ഒരു സെക്കൻഡ്, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കല്ലേ.